ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം പത്ത്. സത്യത്തിലില്ലുലകം സകലം വിവേകവിധ്വസ്തമായ പിറകും വിലസുന്നു മുൻപോൽ നിസ്തർക്കമായി മരുവിലില്ലിഹ നീരമെന്നു സിദ്ധിക്കിലും വിലസിടുന്നിതു മുൻപ്രകാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം പത്തിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പരമാർത്ഥത്തിൽ ഈ ലോകം ഉണ്മയില്ലാത്തതാണ്. എങ്കിലും പരമമായ സത്യം എന്തെന്ന് വകതിരിച്ചറിഞ്ഞതിനു ശേഷവും ഈ സമസ്ത പ്രപഞ്ചവും നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തന്നെ പ്രതീതമായിക്കൊണ്ടിരിക്കും. മരുപ്രദേശത്ത് വെള്ളം ഒട്ടുമില്ലെന്നുള്ളത് ഒരു തർക്കത്തിനും അവസരമില്ലാത്തവണ്ണം തീർച്ച വന്നതിനു ശേഷവും മുമ്പുമുണ്ടായിരുന്നതുപോലെ അവിടെ വെള്ളമുണ്ടെന്ന തോന്നൽ ഉണ്ടായിരിക്കുമല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.